ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി ഇത്തരത്തിലുള്ള ജോലികളൊക്കെ നേടാൻ കഴിയുന്നതാണ്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന്റെ വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. താല്പര്യമുള്ള ആൾക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി ഈ ജോലികളൊക്കെ നേടാൻ കഴിയുന്നതാണ്. ഇപ്പോൾ സംസ്ഥാന സഹകരണ യൂണിയനിൽ താൽക്കാലിക ഒഴിവ് വന്നിട്ടുണ്ട്. സംസ്ഥാന സഹകരണ യൂണിയനിൽ താൽക്കാലിക ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. സഹകരണ വിദ്യാഭ്യാസ Instructor Grade Three, L D Clerk എന്നീ തസ്തികകളിലേക്കാണ് ഒഴിവുള്ളത്. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും അതുപോലെ H D C and B M ആണ് സഹകരണ വിദ്യാഭ്യാസ ഇൻസ്ട്രക്ടർ ഗ്രേഡ് ത്രീ യോഗ്യത. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം J D C or H D C or H D C and B M അല്ലെങ്കിൽ ബി കോം കോപ്പറേഷൻ അല്ലെങ്കിൽ B S C Banking and Cooperation ബിരുദമാണ് എൽ ഡി ക്ലർക്ക് തസ്തികയുടെ യോഗ്യത. എഴുത്തു പരീക്ഷയുടെയും കൂടിക്കാഴ്ചയുടെയും അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ജനുവരി ഒന്നിന് പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അഞ്ച് വർഷവും ഒ ബി സി വിഭാഗക്കാർക്ക് മൂന്ന് വർഷവും ഇളവ് ലഭിക്കുന്നതാണ്. ഇപ്പോൾ യോഗ്യരായവർ അസൽ സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും ഫോട്ടോ പതിച്ച ബയോഡേറ്റയും ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് രാവിലെ എട്ടിന് തിരുവനന്തപുരം ഊറ്റുകുഴി സംസ്ഥാന സഹകരണ യൂണിയൻ ഹെഡ് ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. രജിസ്ട്രേഷൻ രാവിലെ പത്ത് മണി വരെ മാത്രമായിരിക്കും. പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് രണ്ട് പൂജ്യം നാല് നാല് മൂന്ന് പൂജ്യം എന്ന നമ്പറിലും ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നെ ലിഫ്റ്റ് ഓപ്പറേറ്റർ ഒഴിവാണ്. അഭിമുഖം പതിനാറിനാണ്. കോട്ടയം ചങ്ങനാശ്ശേരി റവന്യൂ ടവറിൽ ലിഫ്റ്റ് ഓപ്പറേറ്റർ തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. പരിചയസമ്പന്നർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ഓഗസ്റ്റ് പതിനാറിന് ഉച്ച കഴിഞ്ഞ് രണ്ടിന് കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന്റെ കോട്ടയം ഡിവിഷൻ ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കണം. വിശദവിവരങ്ങൾക്ക് ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് അഞ്ച് ഏഴ് പൂജ്യം നാല് ഒന്ന് പൂജ്യം എന്ന നമ്പറിലും ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നെ പബ്ലിക് റിലേഷൻസ് ഓഫീസർ നിയമനമാണ്. തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ പബ്ലിക് റിലേഷൻസ് ഓഫീസർ തസ്തികയിലേക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപ ദിവസവേതന നിരക്കിൽ താൽക്കാലിക നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. ജേർണലിസം, മാസ് കമ്മ്യൂണിക്കേഷൻ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമയാണ് യോഗ്യത. മൂന്ന് വർഷം മാധ്യമങ്ങളിലോ പബ്ലിക് റിലേഷൻ സ്ഥാപനങ്ങളിലോ ഉള്ള പ്രവൃത്തി പരിചയം അഭികാമ്യം. പ്രായപരിധി ഇരുപതിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ. എഴുത്തു പരീക്ഷയുടെ അഭിമുഖത്തിന്റെയോ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. താല്പര്യമുള്ളവർ ഓഗസ്റ്റ് പതിനാറിന് രാവിലെ പതിനൊന്നിന് ബയോഡേറ്റ, അസൽ സർട്ടിഫിക്കറ്റുകൾ സർട്ടിഫിക്കറ്റുകൾ അതുപോലെ സർട്ടിഫിക്കറ്റുകളുടെ അസൽ പകർപ്പും എന്നിവ സഹിതം ഹാജരാവണം. അപേക്ഷാ ഫോമിന്റെ മാതൃക അതിൽ ഈ പറഞ്ഞിരിക്കുന്ന വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇനി പ്രൊജക്ട് അസിസ്റ്റന്റ് അതുപോലെ ബ്ലോക്ക് കോർഡിനേറ്റർ തസ്തികയിൽ ഒഴിവ് വന്നിട്ടുണ്ട്. ജില്ലാ വനിതാ ശിശു വികസന വകുപ്പിൽ പ്രൊജക്ട് അസിസ്റ്റന്റ്, ബ്ലോക്ക് കോർഡിനേറ്റർ തസ്തികയിൽ കരാർ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ലക്കാരായ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. വേതനം പ്രതിമാസം പതിനെട്ടായിരം രൂപ. അവസാന തീയതി ഓഗസ്റ്റ് പതിനാറ് വൈകിട്ട് അഞ്ച് മണി വരെ.
വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷയും യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പുകളും സഹിതം അപേക്ഷ സമർപ്പിക്കേണ്ട വിലാസം: പ്രോഗ്രാം ഓഫീസർ, ജില്ലാതല I C D S cell, Idukki Painavu, Painavu P O, pin number ആറ് എട്ട് അഞ്ച് ആറ് പൂജ്യം മൂന്ന് എന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. പൂജ്യം നാല് എട്ട് ആറ് രണ്ട് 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 ഒന്ന് എട്ട് ഒന്ന് ആ, ആറ് എട്ട് എന്ന നമ്പറിലും ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത്രയും ജോബുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സിലാരത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വിടുങ്ങണം. Thank you for watching. Have nice day.